പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Golden Voice ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവിലയിൽ ദിവസവും ഉണ്ടാകാറുള്ള വില വ്യത്യാസങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ 22, 24 ക്യാരറ്റ് സ്വർണ്ണവിലയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന് 13 ഓഗസ്റ്റ് 2024 കേരളത്തിലെ രാവിലെയുള്ള സ്വർണ്ണവില നോക്കാം. മുൻകഴിഞ്ഞ 2 ദിവസങ്ങളിൽ വിലയിൽ ഉണ്ടായ വർധനവ് ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ബജറ്റിൽ പറഞ്ഞ പ്രകാരം വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 6470 രൂപയും ഒരു പവൻ 51,760 രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7058 രൂപയും ഒരു പവൻ 56,464 രൂപയുമാണ്. ചില ദിവസങ്ങളിൽ പലതവണ സ്വർണ്ണവിലയിൽ മാറ്റം വരാറുണ്ട്. പിന്നീട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുക. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.